ചെയ്യുന്നു സാറേ, ഇവിടെ
കൈക്കൂലി ചോദിച്ചിട്ടാണ്,
കൈക്കൂലി
എന്തൊക്കെ ചെയ്യുന്നു എല്ലാം
കൈക്കൂലി ചോദിച്ചിട്ടാണ് സർട്ടിഫിക്കറ്റ് തരാത്തത്.
5000 ചോദിച്ചു, 5000 രൂപ കൈക്കൂലി.
ഞങ്ങൾക്കറിയാം. നിങ്ങൾ
ഞങ്ങളെ പരിപാടി ഉണ്ടാക്കാതെ
എന്തൊക്കെ ചെയ്യുന്നു നിങ്ങൾക്കറിയാം.
ആ കൈക്കൂലി മേടിച്ചിട്ടാണ് നിങ്ങൾ സർട്ടിഫിക്കറ്റ് തരാത്തത്.
വില്ലേജ് ഓഫീസർ കൈക്കൂലിയാണ് ചോദിച്ചത്, വേറൊന്നുമല്ല.
നിങ്ങൾ നിയമ തടസ്സം എഴുതി തന്നെ, എഴുതാ നീ നിയമ തടസ്സം എഴുതാ.
നിങ്ങൾ ആരാണ് കുട്ടികളെ നിങ്ങൾ സംസാരിച്ചോ.
നിയമ മാറി, മാറി, മാറി. അല്ല, സംസാരിക്കാം.
സംസാരിക്കാം.
വാ, വാ.
ഞങ്ങളല്ലേ നിങ്ങളല്ലേ
സർട്ടിഫിക്കറ്റ് മേടിക്കാം, വാ.
കൈക്കൂലി മേടിച്ച ഈ വില്ലേജ് വേണ്ട.
നിങ്ങൾ സംസാരിക്കും, ഞങ്ങൾ നോക്കാം.
ആ പരിപാടി ഇവിടെ ഉണ്ടാക്കണ്ട.
വാ, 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 നീ വാ, വാ. അങ്ങോട്ട് പോ.
നിങ്ങൾ ആരാ ഇവിടെ ഇവിടെ ഇരുത്തി എത്രയൊക്കെ നിങ്ങൾ എന്തൊക്കെ ചെയ്യുന്നു ഞങ്ങൾ
പുറപ്പെടാം. എന്ത് ചെയ്തു? എന്ത് ഇവിടുത്തെ പരിപാടി മൊത്തം എടുത്തെടുക്കാം. ഇപ്പൊ പൊക്കിയെടുത്ത് അകത്താക്കും നിങ്ങളെ, അകത്താക്കാം.
ഈ വില്ലേജ് സാറിനെ പോലെ ഒരുപാട് വന്നിട്ടുണ്ട്.
നിങ്ങൾ കാര്യങ്ങളൊക്കെ ചെയ്യാം.
കൈക്കൂലി മേടിച്ച എല്ലാ കാര്യവും എനിക്കറിയാം.
പോലീസ്
നമ്മളെ വേണ്ട വേണ്ട,
എല്ലാം ഈ ഭൂമി ജനിച്ചതാ.
വില്ലേജ് പഠിത്തത്തിന്റെ ഒരു കാര്യത്തിന് സർട്ടിഫിക്കറ്റ് തരാത്ത ഓഫീസർമാർ എന്തിനാ ഇവിടെ? ഞാൻ മേടിച്ചിട്ടുണ്ട് 2025-ല് ഈ ഓഫീസിൽ, ഈ വില്ലേജ് ഓഫീസിൽ. ഞങ്ങൾ ജനിച്ചത് ഈ പഞ്ചായത്തിലാണ്.
അറിവേ, ഞാൻ കാണിച്ചു തരാം. 2024-ല് മേടിച്ച സർട്ടിഫിക്കറ്റ് അത് ചെറുക്കൻ്റെ.
ഞങ്ങൾ ജനിച്ചത് ഈ പഞ്ചായത്തിലാണ്.
ഇതിനെന്തിനാ, എന്താണ് നിയമ തടസ്സം? ഇതൊന്ന് കാണിക്കണം ഈ സാറിന്. ഇതെന്താണ്, ഇതിന് നിയമ തടസ്സമുണ്ടോ? അത് എഴുതി രേഖാമൂലം തരുവാണെങ്കിൽ ഞങ്ങൾ ഇവിടെ നിന്ന് പോവാം.
നിങ്ങൾ
ഇല്ലെങ്കിൽ ഇവിടെ കുത്തിയിരുന്ന് സമരം ചെയ്യാൻ പോവാണ്. ഇന്ന് എല്ലാ സ്കൂളും സ്കൂൾ തുറക്കുന്ന സമയമാണ്. ഈ സ്കൂൾ തുറക്കുന്ന സമയത്തിൽ ഇതുപോലത്തെ ആൾക്കാർ, ഈ സാറുമാർ വന്നിട്ട് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ കാണിച്ചു കഴിഞ്ഞാൽ ഈ കൊച്ചുങ്ങളുടെ പഠിത്തം എങ്ങനെ ഉണ്ടാകും? ഈ മഴക്കാലത്തും ഇങ്ങോട്ടും 15 ദിവസം നടന്നുകൊണ്ടിരിക്കുക ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി.
എങ്ങനെ പോവും?
ഇത് ഇവിടെ ഇരിക്കുന്ന എല്ലാ ആൾക്കാരും ഈ സർട്ടിഫിക്കറ്റിന് വേണ്ടി നടന്നുകൊണ്ടിരിക്കുക. ഇതുപോലത്തെ ഡോക്യുമെന്റ്സ് 21-ന് മേടിച്ചതുണ്ട്, 20-ന് മേടിച്ചതുണ്ട്, 16-ന് മേടിച്ചതുണ്ട്. രേഖ 10-20 കൊല്ലത്തിന് മുമ്പ് മേടിച്ച സർട്ടിഫിക്കറ്റ് ഉണ്ട്. ഈ സർട്ടിഫിക്കറ്റ് വെച്ചിട്ടും ഇപ്പൊ ചോദിക്കുന്നത് പുള്ളി പല നിയമ തടസ്സങ്ങളാണ് സാർ പറയുന്നത്. അത്
പോകണ്ടേ? നമുക്കതൊരു വിഷമമുണ്ടല്ലോ. അങ്ങനെ സംസാരിക്കുമ്പോ ഇവർ വലിയ പുറത്തു പോകണ തല്ലി വന്നേ. ഇവർ ഇവിടെ വേറെ മറ്റേ മുതലാളിമാരെ കയറ്റിയിരുത്തി പല കാര്യങ്ങളും സംസാരിക്കും ഇവര്.
വ്യാജരേഖ കൊണ്ടാക്കി
ഞങ്ങൾ സാധാരണക്കാരന് വേണ്ടിയിട്ട് പിള്ളേരുടെ പഠിത്തത്തിന് വേണ്ടിയിട്ട് ഇവിടെ ചോദിക്കുമ്പോൾ നിങ്ങൾ പുറത്തിറങ്ങുന്നു പറയുന്നത്.
അല്ല സാറേ, അല്ലെങ്കിൽ
നിങ്ങൾക്ക് എന്താ ഏതറിയ അധികാരമാണ് ഞങ്ങൾ പുറത്തിറങ്ങാൻ പറയുന്നത്? ഞങ്ങൾ ചോദിക്കുന്നതിന് നിങ്ങൾ മറുപടി പറയണം.
അതെ ഇല്ല, പഠിച്ചില്ല, അമ്മ പഠിച്ചില്ല.
മറുപടി പറയണം നിങ്ങളിരിക്കുന്നത്.
സാധാരണ
എഴുതി തരാന്ന് താന്ന് പറഞ്ഞപ്പോ സാറ് എഴുതി തരില്ല, എന്തൊക്കെ രേഖ വേണമെന്ന് ഞങ്ങൾ ചോദിക്കുന്നു. ഞാൻ എഴുതില്ല, എഴുതി തരില്ല.
എന്ത്
സാറ് പറയുന്ന നിങ്ങൾ വേണമെങ്കിൽ എഴുതിക്കോ, ഈ രേഖ ഇതെടുത്ത് വായിക്കുക.
പറഞ്ഞില്ലേ?
വായിച്ചിട്ട് പിന്നെയും പറയുക. അതിൽ പറയുന്നുണ്ട്, ആ നിയമം പറയുന്നുണ്ട്, അച്ഛൻ്റെ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ സർട്ടിഫിക്കറ്റ് കൊടുക്കുക.
ടീച്ചർ പറഞ്ഞല്ലോ, ഞങ്ങള് കാർഡുണ്ട്, ഐഡന്റി കാർഡുണ്ട്, എല്ലാം ഉണ്ടല്ലോ.
പിന്നെ അച്ഛനില്ലെങ്കിൽ സഹോദരങ്ങൾ ജാതി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ആ ജാതി മക്കളിന് കൊടുക്കുക.
ഉറപ്പായിട്ട് ഇവിടെ എനിക്ക് മാത്രമല്ല, അല്ല സാർ, എനിക്ക് മാത്രമല്ല, ഇവിടത്തെ ഭൂരിഭാഗം ജനങ്ങൾക്കും അങ്ങനെയാണ്.
ഇത് പറയുന്നുണ്ട്. പക്ഷെ മറുപടി മുഴുവൻ 50 വർഷത്തിന്റെ മുകളിലുള്ള രേഖ വേണം.
2000-ന് മുമ്പ് പഠിച്ച ആൾക്കാർ മൊത്തത്തിൽ അങ്ങനെയാണ്.
സാറേ, ഇവിടുത്തെ വിദ്യാഭ്യാസത്തിന് ഇവിടുത്തെ സാധാരണ ജനങ്ങളാണ്.
സ്കൂളിൽ അങ്ങനെ ആർക്കും ജാതി
ഈ 80% ആൾക്കാരും അച്ഛന്മാരും പഠിച്ചിട്ടില്ലാത്തവരാണ്. ആദിവാസി മേഖല സാറിന് അറിയാലോ, ആദിവാസി മേഖലയാണ് ഇവിടെ. ഈ പഠിക്കാത്തവർ എങ്ങനെ ഞങ്ങൾ, ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ എൻ്റെ രേഖ ഹാജരാക്കാം. ഈ പഠിക്കാത്ത
ഈ നാടിനെ സത്യസന്ധമായ രീതിയിൽ മാത്രമേ ചിന്തിക്കാൻ പറ്റുള്ളൂ. പാവപ്പെട്ട കുട്ടികളെ പഠിപ്പിക്കാനുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യണം.
ഈ ജൂൺ തുടങ്ങാൻ പോകും സാറേ.
കാരണം വേറെ ഒന്നല്ല, ജനങ്ങളുടെ ആവശ്യമല്ല ഇവിടെ നടത്തേണ്ടത്.
അങ്ങനെ പറയാം 20 30 മേടിക്കണം, കെച്ചമൺ സർട്ടിഫിക്കറ്റ് മേടിക്കണം.
അതുകൊണ്ട് വലിയ കോടീശ്വരന്മാരെയും മറ്റുള്ള രീതികളല്ല, അല്ലാത്ത രീതിയിൽ പാവപ്പെട്ട സാധാരണ ജനങ്ങളുടെ കാര്യങ്ങൾ നടത്തേണ്ട ഒരു വില്ലേജ് ആയിരിക്കണം, പഞ്ചായത്തായിരിക്കണം.
അപ്പന് മേടിക്കണം, അപ്പം മേടിച്ചാൽ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനത്തെ പഞ്ചായത്തിൽ നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്.
സാറേ, ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, അപ്പം
മനസ്സിലായോ?
അത് മാത്രമില്ല ചേട്ടാ,
പഠിച്ചില്ല, എവിടെ സർട്ടിഫിക്കറ്റ് മേടിക്കും?
ആ
ഇത് ഇവിടെ ഈ കാന്തല്ലൂർ പഞ്ചായത്ത് വില്ലേജ് ഓഫീസ് വരുന്നത്
ആ
അപ്പൊ എല്ലാം പഠിച്ചു കൊടുത്താ പോരെ?
ഈ തട്ടിക്കൊണ്ട് പോകാൻ വേണ്ടി മാത്രം വരുന്നുണ്ട് ഇവിടെ.
അയാൾ പറയട്ടെ.
അങ്ങനെ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചേക്കണത്.
അതാണ് ഈ കോടീശ്വരന്മാരുടെ മറമെട്ടാനും കൈക്കൂലി
ആ
ഭഗവതി 2 മണിക്ക് മുമ്പ് സംസാരത്തിൽ പോയി കേസാത്.
മേടിക്കാനുമാണ് ഇവിടെ വില്ലേജ് ഓഫീസ് വരുന്നുണ്ട്. അതിന് വേണ്ടി അവിടെ നിന്ന് ട്രാൻസ്ഫർ മേടിച്ച് ഇങ്ങോട്ട് വരുന്നുണ്ട്.
അതുകൊണ്ട് കാര്യമില്ല.
രണ്ട് അവിടെ കൊണ്ടുവന്നു ഈ പാവങ്ങളെയും ഗ്രാമ ചുറ്റും
ഇവിടെ വന്നാലല്ലേ പൈസ ഉണ്ടാക്കാൻ പറ്റും, വേറെ എവിടെയും പോയാൽ അവിടെ തട്ടും.
അങ്ങനെയല്ല, സാധാരണക്കാരുടെ നിയമങ്ങൾ പാലിക്കപ്പെടണം,
അവിടെ ഇവിടെ ഒന്നും തട്ടാൻ പറ്റില്ല. അതിനു
22 കൊല്ലം
പാലിക്കപ്പെടണം.
വേണ്ടി അവിടെ വരുന്നത്.
സർട്ടിഫിക്കറ്റ് മേടിച്ചിട്ടുണ്ട്. ഇപ്പോഴാണ് പ്രശ്നം. അപ്പൊ 22 വില്ലേജ് ഓഫീസർ മാറിയിരിക്കില്ലേ?
20 കൊള്ളായി, 20 ഒരു 50-60 ദിവസத்துக்கு முன்னாடி வாங்க சர்டிஃபிகேட்னு. அப்ப அதை கொண்டு வந்து மாத்தி முடியுமா நம்ம?
ഞങ്ങള് സാറേ മതി.